Hi guys. ഞങ്ങളുടെ റൂമിലുള്ള ഒരാൾ നാട്ടിൽ പോവാണ്. അപ്പം അവൾക്ക് സാധനങ്ങൾ വാങ്ങാനായിട്ട് ഞങ്ങൾ ഇവിടെ കൗഫ്ലാൻഡിൽ പോവാണ്. അപ്പം എന്തൊക്കെയാണ് ഞങ്ങൾ വാങ്ങുന്നതെന്നും സാധാരണ ഞങ്ങളൊക്കെ നാട്ടിൽ പോകുമ്പോൾ എന്തൊക്കെയാണ് കൊണ്ടുപോകുന്നതെന്നൊക്കെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം.
കൗഫ്ലാൻഡിലേക്കാണോ ഞങ്ങൾ ഷോപ്പിങ്ങിനായിട്ട് പോകുന്നത്. അവിടെ ആകുമ്പോൾ ഒരുപാട് ഓഫേഴ്സ് ഉണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് അവിടെ ചൂസ് ചെയ്യാനായിട്ട്. ആകെ ഒരു പ്രശ്നം ഞാൻ അവിടെ കാണുന്നത്, നമുക്ക് ആവശ്യമുള്ളൊരു സാധനം കണ്ടുപിടിക്കാനാണ് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുന്നത്. ഹനോവറിലെ കൗഫ്ലാൻഡ് ആണെങ്കിൽ 2 ഫ്ലോറിലായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യായിരിക്കും എത്ര വലുതാണ് ഇവിടുത്തെ കൗഫ്ലാൻഡ് എന്ന്. ഈ കാണുന്ന ശ്രദ്ധയാണ് നാട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൗഫ്ലാൻഡിലെത്തി. ഇപ്പോൾ ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുക്കാനായിട്ട് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആദ്യം ഞങ്ങൾ ചോക്ലേറ്റ് വാങ്ങാനാണ് പോകുന്നത്. ഇവിടെ ഒരുപാട് ചോക്ലേറ്റ്സ് കാണാൻ പറ്റുന്നുണ്ട്. ഇത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ചോക്ലേറ്റ് ആട്ടോ. നമുക്ക് നാട്ടിലേക്കാളും ഇവിടെ കോമൺ ആയിട്ടുള്ളത് ഇങ്ങനത്തെ കിൻഡർ ജോയ് ആണ്. ഇത് എഗ് ഷേപ്പിലാണ്, അതിന്റെ ഉള്ളിൽ ടോയ് ഉണ്ടാവും. അങ്ങനെയാണ് ഇവിടുത്തെ കിൻഡർ ജോയ് കൂടുതൽ. മറ്റേ കിൻഡർ ജോയ് ഉണ്ട്, പക്ഷെ ഇതാണ് കൂടുതൽ കാണാറിവിടെ. ഇത് സ്നിക്കേഴ്സ് പോലെ തന്നെ ഒരു പീനട്ട് ചോക്ലേറ്റ് ആണ്. പിന്നെ ലിൻഡിന്റെ ചോക്ലേറ്റ് ഇവിടെ അവൈലബിൾ ആണ്. പക്ഷെ ഇത് കുറച്ച് കോസ്റ്റ്ലി ആണ്. ഓ, ലിൻഡിന്റെ അത് മാത്രമല്ല കേട്ടോ, ഇവിടെ എല്ലാത്തരം ചോക്ലേറ്റ്സും അവൈലബിൾ ആണ്.
ലിൻഡിന്റെ കുറച്ചെങ്കിലും അഫോർഡബിൾ ആയിട്ടുള്ള ചോക്ലേറ്റ് ഇത് മാത്രമാണ് ഞങ്ങൾ കണ്ടുള്ളൂ. ഒത്തിരി ചോക്ലേറ്റ്സ് അവിടെ ഉള്ളതുകൊണ്ട് തന്നെ ഏത് ചോക്ലേറ്റ്സ് എടുക്കണമെന്ന് കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്നതാണ് ഈ കാണുന്നത്.
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ചോക്ലേറ്റ് ആണ്.
മിൽക്കയുടെ പലതരത്തിലുള്ള ചോക്ലേറ്റ്സ് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ജർമ്മൻ ബ്രാൻഡാണെന്ന് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ അല്ലേ. പിന്നെയാണ് ഇവിടെ ഡയറി മിൽക്ക്. ഡയറി മിൽക്ക് ഇവിടെ റയറായിട്ടാണ് കാണുന്നത്. പക്ഷേ കൗഫ്ലാൻഡിൽ ഡയറി മിൽക്ക് ഉണ്ട്. ചില ഇടയ്ക്കയിലും ഡയറി മിൽക്ക് കാണാറുണ്ട്. പക്ഷേ അത് കുറച്ച് എക്സ്പെൻസീവാണ്. പിന്നെ ഈ കാണുന്ന മറാബോവിന്റെ ചോക്ലേറ്റ് സ്വീഡിഷ് ചോക്ലേറ്റ് ആണ്. ഇനി ഞങ്ങൾ വാങ്ങാൻ പോകുന്നത് കുറച്ച് ലിക്കർ ചോക്ലേറ്റ്സ് ആണ്. ആദ്യം തന്നെ എല്ലാവരുടെയും പ്രിയപ്പെട്ട മോൺച്ചറി തന്നെയാണ് എടുക്കുന്നത്. ഇത് നാട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ പല വോഡ്ക, ബ്രാൻഡി, റം, അങ്ങനെ ഏതൊരു ലിക്കറിന്റെയും ചോക്ലേറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ്. അതിൽ മോൺച്ചറി മാത്രമേ എനിക്കിഷ്ടമുള്ളൂ. ഇതൊന്നും എനിക്ക് അത്ര ഇഷ്ടമുള്ളതല്ല. പക്ഷെ അവൾ കുറച്ച് ലിക്കർ ചോക്ലേറ്റ്സ് ഒക്കെ എടുത്തിട്ടുണ്ട് നാട്ടിൽ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാനായിട്ട്.
അങ്ങനെ ചോക്ലേറ്റ്സ് എടുക്കാൻ വന്നിപ്പോൾ എല്ലാം ലിക്കർ ചോക്ലേറ്റ്സ് ആണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. നാട്ടിലുള്ളവർക്ക് നാട്ടിലത് കിട്ടാത്തതാണല്ലേ. നാട്ടിലങ്ങനെ ലിക്കർ ചോക്ലേറ്റ്സ് കിട്ടില്ല എന്ന് തോന്നുന്നു. നമുക്ക് മെയിനായിട്ട് നമ്മൾ നാട്ടിൽ കിട്ടാത്ത സാധനങ്ങളാണല്ലോ ഇവിടുന്ന് വാങ്ങേണ്ടത്. ആർദ്ര ഏതൊക്കെയോ പൊക്കി പിടിച്ചിട്ട് വരുന്നുണ്ട്. നമ്മുടെ ജെംസ് പോലത്തെ ചോക്ലേറ്റ് ആണ് ഇത്. പക്ഷെ ജെംസിന് ടേസ്റ്റ് ഒന്നുമില്ല. നമുക്ക് ജെംസ് ആയിരിക്കും ഇഷ്ടപ്പെടുള്ളൂ. ഓ, ഇത് നാരങ്ങ മിഠായി പോലത്തെ സംഭവം. ശരിക്കും നാരങ്ങ മിഠായി പോലെ ഉണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ ജർമ്മനിയിൽ സ്ഥിരമായിട്ട് കാണുന്നൊരു സംഭവമാണ് ഇതുപോലത്തെ ജെല്ലി പോലത്തെ മിഠായികൾ. ഇത് ഹരീബോ എന്ന് പറഞ്ഞ ബ്രാൻഡിനാണ് കൂടുതൽ വരാറ്. ഇത് ദൈവമേ, എങ്ങനെ ആൾക്കാർ കഴിക്കുന്നതെന്ന് എനിക്കറിയില്ല അങ്ങനെ. പക്ഷെ മലയാളികൾക്കും കുറെ പേർക്ക് ഇഷ്ടമുള്ളതുണ്ട് ഇങ്ങനത്തെ ജെല്ലി പോലത്തെ മിഠായി. ഇവിടെയും നമ്മുടെ വിക്സ് മിഠായി കിട്ടും കേട്ടോ. കുറേ ഫ്ലേവേഴ്സ് ഉണ്ട്. ചെറി ഉണ്ട്, ലെമൺ ഉണ്ട്. പിന്നെ നമുക്ക് കുറേ ഫ്ലേവേഴ്സിൽ ഇവിടെ നമുക്ക് വിക്സ് വാങ്ങാൻ കിട്ടും, വിക്സ് മിഠായി. പിന്നെ വിക്സ് മിഠായിക്ക് സിമിലറായ വേറെ കുറച്ച് ഇതൊക്കെയാണ്. അത് റിക്കോള എന്ന് പറഞ്ഞ്. ഞാനിങ്ങനെ തൊണ്ടവേദന ജലദോഷമൊക്കെ വരുമ്പോൾ ഇത് വാങ്ങാറുണ്ട്.
ഫെറേറോ റോഷ ഇഷ്ടമല്ലാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമോ അല്ലേ?
ഇത് ഒരു പാക്കറ്റ് വാങ്ങിയാൽ തീരുന്നത് അറിയേയില്ല. പിന്നെ വില വരുന്നത് 5 യൂറോയാണ്, 4.99 ആണ്. പക്ഷെ തീരുന്ന അറിയില്ല ഈ പാക്കറ്റ് പൊട്ടിച്ചു കഴിഞ്ഞാൽ. ഞാൻ അത്ര മധുരത്തിന്റെ ഫാനല്ല, പക്ഷെ ഈ മിഠായി അത്ര ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരുപാട് ചോക്ലേറ്റ്സ് വാങ്ങുന്നുണ്ട് ഇവിടെ നിന്ന് തന്നെ. ഇത് കഴിഞ്ഞ് ഇനി ലിഡിൽ നിന്നും പെന്നിന്നൊക്കെ വാങ്ങുന്നുണ്ട്. ഞാൻ നാട്ടിലേക്ക് പോകുമ്പോൾ ഇതുപോലെ വാഷിംഗ് മെഷീനിൽ ഒഴിക്കുന്ന സംഭവങ്ങളൊക്കെ കൊണ്ടുപോകാറുണ്ട്. ഇങ്ങനെ സ്മെല്ല് വരുന്നത്, ഇതിനെന്താ പറയുന്നത് എനിക്കറിയില്ല. അപ്പോൾ നമുക്കൊരു ചോദ്യം ഉണ്ടാവും, ഇതൊക്കെ എല്ലാം നാട്ടിൽ കിട്ടില്ലേന്ന്. ഇതെല്ലാ സാധനങ്ങളും നാട്ടിൽ കിട്ടും, പിന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകുമ്പോൾ രസം. പിന്നെ നാട്ടിലൊട്ടും കിട്ടില്ലാത്ത സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്താ ഉള്ളേ? അങ്ങനെ എല്ലാ നാട്ടിലുണ്ട്. പിന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകുമ്പോൾ രസം. അവളൊരു ഡോഗ് ലവറാണ്. അവൾക്ക് വീട്ടിൽ 3 പട്ടികളുണ്ട്. അപ്പൊ പട്ടിക്ക് വേണ്ടി എന്തൊക്കെയോ ഫുഡ് കൊണ്ടുപോകുന്നുണ്ട്.
ആ ബിസ്ക്കറ്റ് ഒക്കെ മേടിച്ചാൽ നല്ലതാ. പെഡിഗ്രിയുടെ അല്ലേ, അത് കാരണം കുഴപ്പമില്ല.
പട്ടിയുടെ ബിസ്ക്കറ്റ്. ഓ, ഇതെല്ലാം ഡോഗ്സിന്റെ ഫുഡാട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഒരു ഏരിയയിലോട്ട് വരാറേ ഇല്ല. കാരണം എനിക്ക് അങ്ങനെ പെറ്റ്സ് ഒന്നുമില്ല. ആകെ ഉള്ളത് വീട്ടിൽ കുഞ്ഞു മീനൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ചിലപ്പോ സാധനം കിട്ടും ഇവിടെ നിന്നൊക്കെ.
ഇവള് പറയുന്നത് ഒന്നും മേടിക്കണ്ട, നാട്ടിലെ ഇറച്ചിക്കടയിൽ നല്ല ഇറച്ചി കിട്ടുമെന്ന്.
അതെ,
പക്ഷെ രസമല്ലേ നമ്മൾ വാങ്ങിക്കൊണ്ട് പോകുന്നേ.
ബിസ്ക്കറ്റ് മേടിച്ചാ അത് മതി.
ആ,
ഇത് നമ്മുടെ ഈ മദ്യം.
നമ്മള് മദ്യം എടുക്കാനെത്തി, മദ്യം എടുക്കാനെത്തി. മദ്യമാണല്ലോ മെയിൻ. നാട്ടിലുള്ള എല്ലാവരും വെയിറ്റ് ചെയ്തോണ്ടിരിക്കുന്നത് അതാണല്ലോ. കൗഫ്ലാൻഡിലാവുമ്പോ നമുക്ക് ഒരുപാട് വെറൈറ്റി മദ്യം കാണാം.
ഓ, ഇത് കൊള്ളാം. നല്ല പീസ് ഉണ്ടെന്ന് തോന്നുന്നു. ഇത് കൊള്ളാം. ഇങ്ങനെ മേടിച്ചത് എല്ലാരും കൂടെ ഇതിങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമോ സ്വാമിജി? കൊണ്ടുപോകാൻ പറ്റും.
എനിക്കറിയില്ല അത് എത്ര ലിറ്റർ ഉണ്ട് മൊത്തത്തില്.
എല്ലാരും കൂടെ ഷോർട്ട്, രാത്രി ഇവിടെ ഷോർട്ട് 1/2 ലിറ്റർ.
കൗഫ്ലാൻഡിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ വിസ്കി എല്ലാം ഒരു സ്ഥലത്ത്, വോഡ്ക എല്ലാം ഒരു സ്ഥലത്ത്, അതുപോലെ തന്നെ ബ്രാൻഡി, ജിൻ എല്ലാം അങ്ങനെ അങ്ങനെ ഓരോ സ്ഥലത്ത് തന്നെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. മദ്യം മാത്രമാണ് കൗഫ്ലാൻഡിൽ കണ്ടുപിടിക്കാൻ എളുപ്പമുള്ളൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ജാക്ക് ഡാനിയൽസ് തന്നെ നമുക്ക് പല പല ഫ്ലേവേഴ്സ് കാണാം. ഇത് ഹണി ഇൻ the fire, ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. ആപ്പിൾ, ഇത് നമ്മളെല്ലാവരും കഴിച്ചിട്ടുണ്ടാവും അല്ലേ? ഓ, ഇതൊരു പെർഫ്യൂമിന്റെ ബോട്ടിൽ പോലെ ഉണ്ടല്ലോ.
പക്ഷെ മദ്യം.
ഫസ്റ്റ് അവൾ വാങ്ങാൻ പോകുന്നത് നമ്മുടെ ജർമ്മനിയുടെ സ്വന്തം ബ്രാൻഡായ യെഗർമൈസ്റ്റർ ആണ്. ജർമ്മനിയിൽ നിന്ന് പോയാൽ ഇത് നിർബന്ധമാണ്. ഇതെങ്ങനെ കുടിക്കുന്നേന്ന് നിങ്ങൾക്ക് അറിയായിരിക്കൂലേ? അത് നമ്മളൊന്ന് ഫ്രീസ് ചെയ്യണം. നമ്മൾ ഫ്രീസറിലാണ് ഇത് സ്റ്റോർ ചെയ്യേണ്ടത്. യെഗർമൈസ്റ്ററിന്റെ ഒരു കുപ്പിക്ക് വരുന്നത് 15 യൂറോയാണ്, 14.49 ഏകദേശം. അപ്പം അതിന് നാട്ടിലപ്പോൾ ഏകദേശം 1300, 1200, 1300 ആണ് വരുന്നത്. 700 ml. അങ്ങനെ ഇതിൽ 35% ആണ് ആൽക്കഹോൾ ഉള്ളത്. ഇതിനൊരു ജർമ്മനിലുള്ള എല്ലാവരും കഴിച്ചിട്ടുണ്ടോ? നാട്ടിലുള്ളവരും കഴിച്ചിട്ടുണ്ടാവും. ഇതിനൊരു ടേസ്റ്റ് വരുന്നത് എന്താ ഒരു ആയുർവേദ ടേസ്റ്റ് പോലെ, അതിനെന്താ പറയുന്നത്, ഒരു കഷായത്തിന്റെ ഒക്കെ ടേസ്റ്റ് പോലെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് യെഗർമൈസറിന്റെ ടേസ്റ്റ്. ഒരു റെഡ് ബുള്ളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും എനർജി ഡ്രിങ്കിന്റെ കൂടെ ആകുമ്പോൾ നന്നായിട്ടുണ്ട്. അതല്ലാതെയും കഴിക്കാൻ പറ്റും. പിന്നെ ഇവിടെ ഒരുപാട് വൈൻ കാണാം. പക്ഷെ എനിക്കൊന്നു വൈനാണോ, ജാക്ക് ഡാനിയൽസ് മിക്സ് കിട്ടും. ഇതിനെന്താ പറയുന്നത്, കോക്ടെയിൽ എന്നാണോ എനിക്കറിയില്ല. ഇതൊക്കെ എനിക്ക് തോന്നുന്നു കോക്ടെയിൽസ് ഒക്കെ ഉണ്ടാക്കാനാണ് യൂസ് ചെയ്യുന്നതെന്ന്. ഇവിടെ നാട്ടിൽ കിട്ടുന്ന റെഡ് ലേബൽ, ടീച്ചേഴ്സ്, പിന്നെ എല്ലാം ഇവിടെയും കിട്ടും കേട്ടോ. വാലന്റൈൻസ്, പിന്നെ ബക്കാഡിയുടെ പക്ഷേ പല പല ഫ്ലേവേഴ്സ് ഇവിടെ കിട്ടും കേട്ടോ. കോക്കനട്ട് ഫ്ലേവർ ഉണ്ട് ആണോ? കോക്കനട്ട് ഫ്ലേവർ ഇവിടെ കാണുന്നില്ല, അതെനിക്കിഷ്ടമായിരുന്നു. പിന്നെ നാട്ടിൽ പോകുമ്പോൾ വാങ്ങാറുള്ള സംഭവമാണ് ന്യൂട്ടെല്ലയൊക്കെ വാങ്ങാറുണ്ട്. ന്യൂട്ടെല്ലയും പിന്നെ അതിന്റെ കോപ്പിയായിട്ട് കുറേ കിട്ടും. നാട്ടിൽ പോകുമ്പോൾ പെർഫ്യൂം എല്ലാം മേടിച്ചിട്ട് പോകാറുണ്ട് കേട്ടോ ഇവിടെ നിന്ന്. ഇവിടെ കൗഫ്ലാൻഡിലുള്ള പെർഫ്യൂംസ് ആണ് കാണുന്നത്. ഓൾറെഡി കുറച്ച് പെർഫ്യൂംസ് മേടിച്ച് വെച്ചിട്ടുണ്ട്.
അത് നമുക്ക് ആവശ്യമില്ലാത്തതാ.
അപ്പം ഇവിടെ നിന്ന് വാങ്ങുന്നില്ല എന്ന് പറയുന്നത്, പക്ഷെ നമുക്ക് ചുമ്മാ നോക്കിയിട്ട് വരാം.
ഇവിടെ പെർഫ്യൂമിനൊന്നും വിലക്കുറവില്ല. അല്ല, ഇതൊക്കെ തന്നെ.
ഹോട്ട് വീൽസ് വാങ്ങാറുണ്ട് കേട്ടോ.
ഒരെണ്ണം വാങ്ങിയ കൊള്ളാം.
ചെടിയിലുണ്ട് ഈ ഹോട്ട് വീൽസ്.
ആണോ?
ആ
ഇത് ചെടി നോക്കാം.
അപ്പൊ ന്യൂട്ടെല്ല അതുപോലെ തന്നെ അങ്ങനെ പലതരത്തിലുള്ള സ്പ്രെഡ്സ് വാങ്ങാറുണ്ട്. പീനട്ട് ബട്ടർ അങ്ങനെയൊക്കെ വാങ്ങാറുണ്ട് കേട്ടോ നാട്ടിൽ പോകുമ്പോൾ. പിന്നെ വാങ്ങാറുള്ളൊരു സംഭവമാണ് ഇങ്ങനെ സെന്റഡ് കാൻഡിൽസ്. ഇവിടെ ഒരുപാട് ഫ്ലേവേഴ്സ് വാങ്ങാൻ കിട്ടും. അന്ന് അത്ര കോസ്റ്റ്ലി അല്ല. അപ്പം ഇങ്ങനെ പലതരത്തിലുള്ള ഫ്ലേവേഴ്സിലുള്ള കാൻഡിൽസ് വാങ്ങാറുണ്ട്. പിന്നെ ഞാൻ വാങ്ങാറ് കോഫി വാങ്ങാറുണ്ട്, പലതരത്തിലുള്ള കോഫി പൗഡേഴ്സ്. ഇവിടെ നമുക്ക് ചോക്ലേറ്റ് ഫ്ലേവറിൽ, അതുപോലെ തന്നെ നമുക്ക് പല പല കോഫീസ്, ലാറ്റെ മക്കിയാത്തോ, പിന്നെ എസ്പ്രസോ, അങ്ങനെയുള്ള കോഫി, അതിന്റെ പ്രത്യേകമുള്ള കോഫി പൗഡേഴ്സ് കിട്ടാറുണ്ട്. അപ്പോൾ അത് ഞാൻ നാട്ടിൽ പോകുമ്പോൾ വാങ്ങാറുണ്ട്. പിന്നെ ടീ, പലതരത്തിലുള്ള ടീ വാങ്ങാറുണ്ട്.
എൻ്റെ തന്നെ ഒരു റീലിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്, Germany നമുക്ക് ഒരുപാട് തരത്തിലുള്ള വെറൈറ്റീസ് ഓഫ് ടീ കിട്ടുമെന്ന്. അപ്പോൾ ഇവിടെ നമുക്ക് പല പല ഒരുപാട് ഫ്ലേവേഴ്സുള്ള ടീ ഉണ്ട്, ഫ്രൂട്ട് ടീ അങ്ങനെയൊക്കെ. അപ്പം ഞാൻ അങ്ങനെ ടീ, എൻ്റെ പപ്പയ്ക്കൊക്കെ ജിഞ്ചർ ടീ ഒക്കെ ഇഷ്ടമാണ്. അപ്പം ഞാൻ അങ്ങനെ ജിഞ്ചർ ടീ ഒക്കെ മേടിച്ചിട്ട് പോകാറുണ്ട്, ലെമൺ ടീ. പിന്നെ പ്രോട്ടീൻ പൗഡേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിയിട്ട് പോകാം. ഇവിടെ പല പല ഫ്ലേവേഴ്സിൽ കിട്ടും, ഓറിയോയുടെ ഫ്ലേവർ, ചോക്ലേറ്റിൻ്റെ ഫ്ലേവർ, അങ്ങനെ പ്രോട്ടീൻ പൗഡേഴ്സ് ഒരുപാടുണ്ട്. പിന്നെ ഞാൻ നട്ട്സ് വാങ്ങിയിട്ട് പോകാറുണ്ട് കേട്ടോ. നാട്ടിൽ അത്ര കിട്ടാത്ത വാൾനട്ട്സ്, അങ്ങനെ എന്താ ബ്രേക്ക് ചെയ്യാത്ത വാൾനട്ട്സ് അതൊക്കെ വാങ്ങിയിട്ട് പോകാറുണ്ട്. ന്യൂട്ടെല്ല വരുമ്പോഴത്തേക്കും 4 യൂറോ 89 സെൻ്റ് ആവും. പക്ഷെ അതിൻ്റെ സിമിലർ ആയിട്ടുള്ള ന്യൂട്ടെല്ല ഭയങ്കര ഹെവിയാന്ന് പറയുന്നത്. പിന്നെ അതിന് തന്നെ എന്താ പറയുക, ഇതൊക്കെ ഇതുപോലെ തന്നെ സ്പ്രെഡ് തന്നെയാണ്. എന്താ ഹേസൽ നട്ട്സിന്റെ സ്പ്രെഡൊക്കെ തന്നെയാണ് ഇതെല്ലാം. ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കിയിട്ട് വാങ്ങുന്ന നല്ലതായിരിക്കും. പിന്നെ ഒരുപാട് ടൈപ്പിലുള്ള ജാം കിട്ടും കേട്ടോ ഇവിടെ. എനിക്ക് ജാം അത്ര ഇഷ്ടമല്ല. പിന്നെ ഞാൻ നാട്ടിൽ പോകുമ്പോൾ മേടിക്കാറുള്ളത് ട്യൂണ, അതുപോലെ തന്നെ പാസ്തയൊക്കെ വാങ്ങിയിട്ട് പോകാറുണ്ട്. എൻ്റെ വീട്ടിലുള്ളവർക്ക് പാസ്ത എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ട്യൂണയും പാസ്തയൊക്കെ വാങ്ങിയിട്ട് പോകാറുണ്ട്. ഇത് നല്ലൊരു ഓപ്ഷൻ കേട്ടോ, ചീസിൻ്റെ. അങ്ങനെ ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങുവാണ്. അപ്പോൾ ടോട്ടൽ എത്ര ബില്ലായിന്ന് ഞാൻ പറയാം. ഇനി ഇവിടെ നിന്ന് മാത്രമല്ല ഷോപ്പ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ എവിടെയാ നമ്മൾ വീട്ടിൽ സ്ഥലമൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേറെ കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങാനുണ്ട്. വാങ്ങിയത് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ബാസ്ക്കറ്റ് ഫുള്ളുണ്ട്. പിന്നെ അവളുടെ കയ്യിലുള്ളൊരു ബാസ്ക്കറ്റ് ഉണ്ട്. അപ്പോൾ ഇത്ര സാധനങ്ങളാണ് വാങ്ങിയേക്കുന്നത്. കുപ്പി എത്ര എടുത്തടി? ഇപ്പൊ 2 കുപ്പി എടുത്തിട്ടുള്ളൂ. ഒരു കുപ്പി കൂടി വാങ്ങാനുണ്ട്. അങ്ങനെ 3 കുപ്പികളാണ് നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റുക. പിന്നെ ബാക്കി നമുക്ക് എയർപോർട്ടിൽ നിന്ന് വാങ്ങാം. സെൽഫായിട്ടാണ് ഇവിടെ പേ ചെയ്യേണ്ടത്. അപ്പം പേ ചെയ്ത് ബില്ലടിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഇത്രയും സാധനങ്ങൾ വാങ്ങിയിട്ട് ആയത് 100 യൂറോ താഴെയാണ് ആയേക്കുന്നത്. ഇനി കുറച്ചുകൂടി സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ ഈ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ thank you for watching. ഒരു ബൈ പറയുന്നു എല്ലാവരും. ബൈ.
ഹോട്ട് വീൽസ് വാങ്ങുന്നുണ്ട്. പിന്നെ ഞാൻ മമ്മിക്ക് ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്യാനുള്ള പൂക്കളൊക്കെ വാങ്ങിയിട്ട് പോവാറുണ്ട് കേട്ടോ. ഇങ്ങനെ കുഞ്ഞു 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 സാധനങ്ങളൊക്കെ ഞാൻ മമ്മിക്ക് വാങ്ങിക്കൊണ്ട് പോവാറുണ്ട്.